ഹലോ, ഇന്ന് ഞാൻ എൻ്റെ ഉച്ചയ്ക്ക് ഊണെല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. എനിക്ക് കുറച്ച് കുറച്ച് എൻ്റെ കൃഷിത്തോട്ടത്തിൽ, കുറച്ച് പച്ചക്കറി തോട്ടത്തിൽ എനിക്ക് ഇച്ചിരി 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 പണികളുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് കരുതി ഞാനിങ്ങോട്ട് ഇറങ്ങിയതാണ്. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വെയിലുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ വെയിലൊന്ന് താഴട്ടേന്ന് കരുതി നിന്നതാ. പക്ഷെ അങ്ങോട്ട് പോരാ. എന്നാലും നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ച സ്ഥലത്തൊക്കെ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. എനിക്ക് കുറച്ച് പിന്നെ ഒരു ഇച്ചിരി ഒരു ചെറിയ വിളവെടുപ്പുണ്ട്, കുറച്ച് സാധനങ്ങളുണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ എന്തായാലും welcome back my YouTube channel walks with ponny. ഞാനിവിടെ പച്ചക്കറിയൊക്കെ നടുന്ന വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സ് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും ചോദിക്കാറുണ്ട്, നട്ടുവെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ എന്തായി, എത്രയൊക്കെ ആയി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് തന്നെ എല്ലാം എനിക്ക് വളർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് കോവലാണ്. ഈ പോർഷനിൽ കംപ്ലീറ്റ് കോവലാണ്. കുറച്ച് കോവയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വിളവെടുപ്പ് എടുക്കണം. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തേക്ക് വരുവാണെങ്കിൽ ഇതാ അവിടെ ഉണ്ടാക്കി കിടക്കണ കണ്ടോ ഒരു പീച്ചിങ്ങക്കുട്ടൻ. അത് അത്ര കുറച്ചുകൂടെ വലുതാവും കേട്ടോ. അതിപ്പോൾ തൽക്കാലം ഞാൻ ഇന്ന് എടുക്കുന്നില്ല. പിന്നെ ദേ ഇവിടെയൊക്കെ ആണെങ്കിലും വേണ്ട കോവയ്ക്കൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് എടുക്കണം. പിന്നെ ഉള്ളത് പിന്നെ ഈ പോർഷനിൽ എനിക്ക് ഇതാ കണ്ടോ, ഇവിടെ കിടക്കുന്ന കണ്ടോ ഒരു പീച്ചിൽ, അതെടുക്കാനുണ്ട് കേട്ടോ. അത് വലുതായി, ഇനി ഇട്ട് കഴിഞ്ഞാൽ അത് മൂത്ത് പോകും. പിന്നെ ഉള്ളത് പാവയ്ക്കാണ് കേട്ടോ. പാവയ്ക്ക ആക്ച്വലി ഞാൻ കഴിഞ്ഞ ഒരു 2-3 ദിവസം മുൻപ് എടുത്തു. എനിക്കൊരു 6 പാവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ഒരുപാട് കയ്പൊന്നും ഇല്ലാത്ത പാവയ്ക്കാണ്. ഇതേ അടുത്ത വേറെ പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതാ കണ്ടോ, പക്ഷെ അതായിട്ടില്ല, ചെറുതാണ്. സെയിം തന്നെ ഇവിടെ വേറെ ഒന്നുകൂടെ ഉണ്ട്. അത് ഇതാ കാണാൻ പറ്റുമെന്ന് അറിയുന്നത് ഇത് കണ്ടോ, ഇതും ഉണ്ടായി കിടക്കുന്നുണ്ട്. എനിക്ക് അതും ആയിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ ആവാനുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഒരു 3-4-5 എണ്ണം എനിക്ക് കിട്ടി. 3, 4, 5 എണ്ണമല്ല, ഒരു 5 എണ്ണത്തിൽ അത്രയും കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഉള്ളത് ദേ ഈ കാണുന്നത് കണ്ടോ, ദാ ഈ സംഭവം ഇതായിരുന്നു, എന്നാണ് കുക്കുംബറായിരുന്നു. എനിക്ക് 2-3 കുക്കുംബർ കിട്ടി. അതിൽ 3ഉം ഞാൻ എന്താ പറയുക വീഡിയോ എടുത്തില്ല. പക്ഷേ എനിക്ക് 3 അത് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഉണങ്ങിപ്പോയി കേട്ടോ. അത് ഇനി കാര്യമായിട്ട് ഉണ്ടാകത്തൊന്നുമില്ല, അത് ഉണങ്ങിപ്പോയി. പക്ഷെ 3 കുക്കുംബർ കിട്ടി എനിക്ക്. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് 2 കുക്കുംബർ ഞാൻ വിളവെടുത്തത്. പക്ഷെ അന്നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അത് വേണ്ടത് ഈ പോർഷനിലായിരുന്നു രണ്ടെണ്ണം കിടന്നിരുന്നത്. വേണ്ട, അപ്പോഴത്തേക്ക് അത് ഉണങ്ങിപ്പോയി. എനിക്കതിൻ്റെ ഇത് കണ്ടായിരുന്നു, ഞാനത് ഉണങ്ങിപ്പോകുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അങ്ങ് എടുത്തു വെച്ചതാണ്. പിന്നെ എടുത്തത് വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പീച്ചിലാണ് കേട്ടോ. പീച്ചിലിൻ്റെ വള്ളി ഇങ്ങനെ കണ്ടമാനം നിറഞ്ഞെടുത്തിട്ടുണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട്.
ഇത് കണ്ടോ, ദാ ഇവിടെയും ഒരു പീച്ചിലുണ്ട്. ഇതും എനിക്കിന്ന് വിളവെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഇതുണ്ട് പീച്ചിലൊക്കെ. ദേ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ കുറേയൊക്കെ ഇത് പിന്നെ ആയി കിട്ടുമെന്ന് തോന്നുന്നു, വലിയ കുഴപ്പമില്ല. പക്ഷെ കുറേ ഉണ്ടെന്നേ പീച്ചിൽ. അത് കുറേ ആയിട്ടുണ്ട് കായ. പക്ഷെ ഒക്കെ ഇങ്ങനെ വാടി കരിഞ്ഞും ഒക്കെ പോകുന്നു. അങ്ങനെയാണെങ്കിൽ വിഷമടിക്കണം. വിഷമടിക്കാനാണെങ്കിൽ പിന്നെ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ കടയിൽ നിന്ന് വാങ്ങിയാൽ പോരെ. ഇവിടെ ഇത് കണ്ടോ, അത് ഇവിടെയൊക്കെ ആണെങ്കിലും വാടി പോകുന്നു, അത്ര കാര്യമായിട്ടൊന്നും കിട്ടാനില്ല. പക്ഷെ എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കായകൾ ആയി വരുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഒരു സന്തോഷം, നമ്മൾ ഇങ്ങനെ വെച്ചുണ്ടാക്കുമ്പോൾ അത് എന്താ പറയുക, വിഷമൊന്നും അടിക്കാത്തത് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് വേറെയല്ലേ. വിളവെടുപ്പ് കുറച്ചങ്ങ് കഴിഞ്ഞിട്ടാവാന്ന് കരുതി എനിക്ക്. അല്ലാതെ തന്നെ ഇത് കണ്ടോ, ഞാൻ മുളകൊക്കെ വാങ്ങി വെച്ചിട്ട് എനിക്ക് നടാനായിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നട്ട് വെക്കണം. എനിക്ക് കുറച്ച് ചെറിയ ചെറിയ പണികളേ ഉള്ളൂ, കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. എന്നാലും അത് ചെയ്യണമല്ലോ. ഓരോ ദിവസവും ഇങ്ങനെ എന്താ പറയുക, മടി പിടിച്ചിരിക്കാൻ പറ്റില്ല. മടി പിടിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും മടി പിടിച്ച് തന്നെ ആയിപ്പോകും. അതുകൊണ്ട് ഇന്നിപ്പോൾ ഈ പരിപാടികളൊക്കെ ചെയ്യാമെന്ന് കരുതി. എന്തായാലും അപ്പോൾ എൻ്റെ ആ വക പണിയിലാണ്. പിന്നെ ഞാൻ കുറച്ച് മുളകിൻ്റെ വിത്തുകളൊക്കെ പാവിയിട്ടിട്ടുണ്ടായിരുന്നു, അതായി. പക്ഷെ പറിച്ച് നടാൻ പാകമായിട്ടില്ല കേട്ടോ മുളക്. അപ്പോൾ ഇനി വേറെ ഉണ്ട്, അതും എനിക്ക് കുറച്ച് പാവിയിടാനുണ്ട്. കുറച്ച് വെണ്ടയുടെ വിത്ത് പാവിയിടാനുണ്ട്. അങ്ങനെ കുറച്ച് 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 പണികൾ.
ഇത് മുളകിന്റെ വിത്താണ് കേട്ടോ. ഇത് ഏത് ടൈപ്പ് മുളകാണെന്ന് ഞാൻ ഓർക്കണില്ല. ബുള്ളറ്റ് മുളകാണോ അതോ സാധാരണ പച്ചമുളകാണോ അതോ നല്ല പിരിയൻ മുളകിന്റെ നീളമുള്ളതാണോ, ഒരു പിടുത്തമില്ല. ഞാൻ കുറച്ച് നാളായി എടുത്തു വെച്ചിട്ട് കേട്ടോ, ഞാൻ മറന്നുപോയി ഏതാണ്. ഏതാണെങ്കിലും മുളകാണല്ലോ. അപ്പൊ ഞാനിതൊന്ന് ഇവിടെ ഇതിനകത്തൊന്ന് പാവി കൊടുക്കാന്ന് കരുതി. കാരണം മുളക് നമുക്ക് ഡെയിലി ആവശ്യമുള്ള കാര്യങ്ങളാണല്ലോ. അപ്പൊ പിന്നെ കുറച്ച് ഞാൻ പാവി പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിങ്ങനെ പറിച്ച് നടാനുള്ള സമയം ആയില്ല, കുറച്ചുകൂടെ ആവണം. അപ്പോ അതൊക്കെ ഒന്ന് ആവുമ്പോഴത്തേക്കും ഇതും ആയി വരുമല്ലോ. അപ്പൊ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഓരോന്നിനും ഓരോരോ കാലാവധികളുണ്ടല്ലോ. ശരിക്കും കോളിഫ്ലവറും ക്യാബേജും ബ്രോക്കോളിയും ഒക്കെ നടേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. ഒക്ടോബറിൽ നടേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ നട്ടിട്ടില്ല, ഞാൻ വാങ്ങിയിട്ടില്ല അതിൻ്റെ തൈകൾ. ഇത്തവണ ഇച്ചിരി ഇച്ചിരി പറ്റാത്ത സാഹചര്യമായി പോയി, അത് കാരണം ഞാൻ വാങ്ങിയില്ല. എനിക്ക് കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ക്യാബേജൊക്കെ വിളവെടുത്തതായിരുന്നു, കോളിഫ്ലവറും ഒക്കെ ബ്രോക്കോളിയും ഒക്കെ കിട്ടിയതായിരുന്നു. പക്ഷെ എനിക്കൊന്നും ഒന്നിനും ഇത്തവണ പറ്റിയില്ല. മുളകിൻ്റെ പാവൽ കഴിഞ്ഞു. ഇനി വേറെ ഉണ്ട് ബുള്ളറ്റ് മുളക് വേറെ ഒരെണ്ണം നിൽപ്പുണ്ട്. അത് ആ സ്ഥലത്ത് തന്നെ ഒന്ന് പാവിടാന്ന് കരുതിയിട്ടാണ്, കാരണം അവിടെ പെട്ടെന്നാവും. ഇതിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത് നട്ടിരിക്കുന്നതിൻ്റെ ഒരു കോളം വാർത്തൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയോ വന്ന് പെട്ട് പോയതാണ് ഇത് കണ്ടോ ഈ കാണുന്നത്. ഇതിനകത്ത് നിറച്ച് പച്ചമുളകുണ്ട് കേട്ടോ, ഇതും എടുക്കാനുള്ളതാണ്. അപ്പൊ നിന്ന് ദേ ഇതിനകത്ത് തന്നെ നിന്ന് മൂത്ത് പഴുത്ത ഒരു ബുള്ളറ്റ് മുളകുണ്ട്. അപ്പൊ ഇതിൻ്റെ അരി ഞാൻ ഇവിടെ തന്നെ അങ്ങ് പാവി കൊടുക്കാന്ന് കരുതി. കാരണം ഇത് ഞാൻ ഒരു വളവോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ഒരു സപ്പോർട്ടും കൊടുക്കാതെ തനിയെ വളർന്നു വന്നിട്ടുള്ളതാണ്. അപ്പൊ അതവിടെ നിന്ന് ആയിക്കോളുമല്ലോ. അപ്പൊ പിന്നെ അത് നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ചില സമയത്തൊക്കെ കെയർ എത്ര കൊടുത്താലും നമുക്ക് പച്ചമുളകൊക്കെ ഇങ്ങനെ മുരടിച്ച് വേണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കും. അപ്പൊ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഇതാകുമ്പോ ഇതങ്ങ് പാവി എന്തായാലും ഇടാന്ന് കരുതി. അപ്പോൾ അവിടെ നിന്ന് വളർന്നോട്ടെ, നമ്മൾ കെയറൊന്നും കൊടുക്കാതിരുന്ന് ആയിക്കോളുമല്ലോ എന്ന് കരുതിയിട്ട്. ചിലത് നമ്മൾ എത്ര നോക്കിയാലും ഒരു രക്ഷയില്ലാത്ത ടൈപ്പ്, എന്താ പറയാ, കേട്ടോ. അതിനിടയിലാണെങ്കിൽ അപ്പടി കളകൾ ഇതിനകത്തും വളർന്നു വന്നിരിക്കുവാ. അപ്പം അതിൻ്റെ പണി കഴിഞ്ഞു. കുറേ ദിവസമായി വിചാരിക്കണം എന്തായാലും ഒരെണ്ണം. അയ്യോ നല്ല എരിവ്, നല്ല എരിവുണ്ട് കേട്ടോ, നല്ല സ്മെല്ലുവാ. അയ്യോ ഓ, ഒരു മണിക്കൂറായിട്ട് ഞാൻ കുറച്ച് വെണ്ട വിത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിലും കുറച്ച് പച്ചമുളകിൻ്റെ അരി വീണിട്ടുണ്ട്. അതും എന്ത് ടൈപ്പാണെന്ന് അറിയില്ല. എന്തായാലും ആവുകയാണെങ്കിൽ മുളയ്ക്കുവാണെങ്കിൽ മുളയ്ക്കട്ടെ എന്ന് വിചാരിച്ചു. അതൊക്കെ ഞാനപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് അതൊന്ന് കുഴിച്ചു വെച്ച് കൊടുക്കാന്ന് വെച്ചപ്പോൾ ശരിക്കും നാലില പരിവാകുമ്പോഴത്തേക്കും മാറ്റി നട്ടാൽ മതിയല്ലോ. ഇപ്പം ഡെയിലി മഴയാണ്. ഇപ്പം തന്നെ നല്ല എന്താ പറയുക, ഇരുട്ടും കുത്തിയൊക്കെ വരുന്നുണ്ട് മഴ. ഇന്നലെയും മഴയുണ്ടായിരുന്നു, ഇന്നും മഴ, എല്ലാ ദിവസവും മഴയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചെടികൾക്കൊക്കെ ആണെങ്കിലും ഇച്ചിരി ഫംഗൽ ഇൻഫെക്ഷൻ. എൻ്റെ ഇതാ ഒന്ന് രണ്ട് മുളക് ചെടിയൊക്കെ ഉണങ്ങിപ്പോയിന്നേ. ഞാൻ അതിൻ്റെ വിത്തെടുത്ത് പിന്നെയും ഞാൻ പാവിയിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, അപ്പം അതിൻ്റെ പാവലും കഴിഞ്ഞു. അപ്പം തൽക്കാലം പാവി പിടിപ്പിക്കാനുള്ളതൊക്കെ തീർന്നു കേട്ടോ. അപ്പം മുളകും വെണ്ടയാണ്. ഇപ്പം രണ്ട് ടൈപ്പിലുള്ള മുളകാണ് ഞാൻ ചെയ്തേക്കണത്. ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത് ബുള്ളറ്റ് മുളകായിരിക്കില്ല, സാധാരണ ചിലപ്പോൾ പച്ചമുളകായിരിക്കും. അപ്പോൾ ആദ്യം ഞാൻ പാവി കേട്ടോ. അപ്പോൾ ആ രണ്ട് ടൈപ്പ് മുളകും പിന്നെ മുളക് നടാനുണ്ടായിരുന്നു, വെണ്ട പാവാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ തൽക്കാലത്തേക്കുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി എനിക്ക് കുറച്ചൊക്കെ ഇനി തൈകൾ വാങ്ങിയിട്ട് വേണം വേറെ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വാങ്ങണം. ഇനിയിപ്പോൾ ഇനിയും കിട്ടുമായിരിക്കും കോളിഫ്ലവറിൻ്റെയൊക്കെ തൈ. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിലേക്കൊന്നും ഇറങ്ങിയിട്ട് നഴ്സറിയിലേക്കൊന്ന് പോകണം. എന്നിട്ട് വേണം കുറച്ച് തൈകൾ വാങ്ങിക്കാനായിട്ട്. കുറച്ച് പണികളുണ്ട്. കാരണം അപ്പോഴത്തേക്കും ഉണ്ടോ ഇവിടെയൊക്കെ നിറച്ച് പുല്ലായിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വലിച്ചു കളയണം. പണിയുണ്ട്. ഇന്ന് നടക്കും തോന്നുന്നില്ല കേട്ടോ, ഇനി അടുത്ത ദിവസമേ നടക്കത്തുള്ളൂ. എല്ലാം കൂടി ഒറ്റയടിക്ക് പറ്റൂലല്ലോ. പച്ചക്കറി വിത്തുകൾ നടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് എനിക്ക് കുറച്ച് സാധനങ്ങൾ പറിക്കാനുണ്ട്. കുറച്ച് സാധനങ്ങളല്ല, പച്ചക്കറി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിളവെടുപ്പാണ് കേട്ടോ. ചെറുതേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് കിട്ടും. ഞാനപ്പോൾ അതൊന്ന് പറിക്കട്ടെ. സംഭവം ഇതാ ഇത്രേ ആയിട്ടുള്ളൂ. ബയറാപ്പിളാണിത്. ഇത് കുറച്ചുകൂടെ വലുതാവും കേട്ടോ. പക്ഷെ ഇതൊരുവിധം ആയിട്ടുണ്ട്. ഇത്രയൂടെ വലുതാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളതും വാങ്ങിയിട്ടുള്ളതും വെച്ച് ബയറാപ്പിൾ വെച്ച് നോക്കുമ്പോൾ ഈ സൈസല്ല. പക്ഷെ എനിക്കൊരു സംശയം, ഇത്രയും ചെറിയ ബയറാപ്പിളുണ്ട്, ഇത്തിരി വലിയ ബയറാപ്പിളുണ്ട്. അപ്പോൾ ഇത് ഏത് ടൈപ്പാണ്, ചെറിയ ഇനത്തിൻ്റെയാണോ വലിയ ഇനത്തിൻ്റെയാണോ എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഇത്രേ ആവുള്ളൂ എന്നൊരു സംശയം. ഞാൻ കഴിഞ്ഞ ദിവസവും ഇതുപോലെ ഒരെണ്ണം പറിച്ചായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇതിന്. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഇത്രേ ആവുള്ളൂ എന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഇനിയിപ്പോൾ അറിയില്ല, കുറച്ചുകൂടി അതിനകത്ത് കിടക്കുന്നുണ്ട്. അത് ഇച്ചിരി കൂടി വലുതാവോന്ന് ആവോന്ന് അറിയാൻ വേണ്ടി ഇടാം. കാരണം എല്ലാം കൂടി ഇപ്പോൾ പറിച്ച് ശരിയാവില്ല. ഇത്തിരി ആവാനുള്ളതുണ്ട്, കുറച്ച് ഈ പരുവത്തിലുള്ളതുണ്ട്, ഇതിനേക്കാൾ ഒരു പൊടിക്കും കൂടി വലിപ്പത്തിലുള്ളതുണ്ട്. അപ്പോൾ ആയിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു. ബാക്കി അവിടെ കിടക്കട്ടെ.
ഒരു ഡാർക്ക് ഗ്രീനിൽ നിന്ന് ഒരു ലൈറ്റ് ഗ്രീൻ കളേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ടുണ്ട്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനകത്ത് നിറയെ പച്ചമുളകാണ് കേട്ടോ. ഞാൻ നേരത്തെ വന്ന് പാവിട്ടില്ലായിരുന്നോ, അത് തന്നെ സംഭവം. ഇനി ഇതിവിടെ കിടന്നു കഴിഞ്ഞാൽ മൂത്ത് ഇങ്ങനെ പഴുത്ത് പോകും, നമുക്കിങ്ങനെ നല്ല രീതിക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരുപാട് മുളകൊക്കെ ആയി കഴിയുമ്പോൾ ചെടിയിൽ തന്നെ നിർത്തിയേക്കരുതെന്നാണ് പറയുക. അപ്പം ഇനി പിന്നെയും പിന്നെയും കൂടുതൽ ഉണ്ടാവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നന്നായിട്ട് മൂത്ത മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ പറിക്കുക. അങ്ങനെയാണ് മുളക് ചെടിയിൽ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ പുതിയ മുളക് അടുത്ത മുളകുകൾ പൂവിടാനൊക്കെ താമസം വരും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നട്ടത് പോലല്ല, സ്വയം ഉണ്ടായതാണ്. അപ്പോൾ ഇതിന് തൈ കണ്ടപ്പോൾ ഞാനൊന്ന് ആദ്യം മാറ്റി പറിച്ച് നട്ടാലോ എന്ന് കരുതി. പിന്നെ തോന്നി വേണ്ട, കൂടുതൽ പരിചരണത്തിന് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഷോ ഓഫാണ്, എന്ത് ചെയ്താവൂല. ചിലപ്പോഴൊക്കെ ഇങ്ങനെ മുരടിച്ച് ഞാൻ തൽക്കാലം എന്നാ അങ്ങോട്ട് ഇവിടെ തന്നെ നിൽക്കാം എന്നുള്ള ഭാവത്തിൽ അങ്ങോട്ട് തിന്നണേ. അപ്പൊ എനിക്ക് ദേഷ്യം വരും, ഞാൻ വലിച്ചുപറിച്ച് കാട്ടിക്കളയും. ഞാൻ മരുന്നൊന്നും അടിക്കാൻ നിൽക്കില്ല കേട്ടോ, ഞാൻ അങ്ങനെയാ, എനിക്ക് പറ്റില്ല മരുന്നടിക്കുന്ന പരിപാടികളോട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചാൽ മതി. ഒരു 10-20 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം മുളക് കിട്ടും നമുക്ക്. അപ്പൊ പിന്നെ നമ്മളെന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. വേറെ എന്തോരം ഞാൻ പാവി പിടിപ്പിച്ചേക്കണേന്ന് അറിയാമോ? ഇനിയൊക്കെ നോക്കി എന്താ പറയുക, അതിൻ്റെ മുരടിപ്പൊന്നും വരാതെ നോക്കണം വേണ്ട. ഇപ്പൊ ഈ ചെടിയിൽ നിന്ന് കിട്ടിയ മുളകാണ് ഇത് ഇപ്പൊ ഇത്ര കേട്ടോ. ഇത് ഏതിനം പേരാന്ന് എനിക്കറിയില്ല, പക്ഷെ നന്നായിട്ട് നല്ല വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു സന്തോഷം ഇതുപോലെ കാണുമ്പോൾ. ചുമ്മാ ഇതുവഴിയൊക്കെ നമ്മൾ നോക്കുമ്പോൾ എനിക്ക് കിട്ടണതാണ്. ചിലതൊക്കെ എൻ്റെ കണ്ണ് തെറ്റിപ്പോവും, ചിലപ്പോഴൊക്കെ ചീത്തയായി പോയിട്ടുണ്ട് കേട്ടോ ശ്രദ്ധിക്കാതെ. പക്ഷെ അതുകൊണ്ട് ഞാനിപ്പോൾ കാര്യമായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളിലും ഒക്കെ ശ്രദ്ധിക്കും. അപ്പോൾ പിന്നെ എനിക്ക് ഒന്നും പോവാതെ കിട്ടും. കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു ഒരേ ഒരു റംബൂട്ടാൻ കിട്ടിയതുപോലെ. അതിൻ്റെ ചാമ്പമരമാണ് കേട്ടോ. ചാമ്പമരത്തിൽ കായായിട്ടുണ്ടോ നോക്കട്ടെ.
ഇല്ല, കുഞ്ഞു മുട്ടുകൾ വന്നിട്ടേ ഉള്ളൂ. ചാമ്പ ആയി, എന്താ പറയാ, രൂപാന്തരപ്പെട്ടിട്ടില്ല. കുഞ്ഞു മുട്ടുകളെ ആയിട്ടുള്ളൂ. എന്തായാലും സമയമെടുക്കും. ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഏതണ്ട പേരയ്ക്ക, പിന്നെ വേണ്ട പീച്ചില് കണ്ടതാണല്ലോ നേരത്തെ. ഇതേപോലെ കുറേ അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അച്ചാറിടാം അമ്പഴങ്ങ. പിന്നെ വെണ്ടയ്ക്ക, കോവയ്ക്ക, മുളക്, ഇത്രയും സാധനങ്ങൾ ആണ് എനിക്കിന്ന് എൻ്റെ വിളവെടുപ്പിൽ ഇന്ന് എനിക്ക് കിട്ടിയത്. ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ചെയ്യുമ്പോഴും നിറയെ എനിക്ക് കോവലും എന്താ പറയുക, പടവലങ്ങയും അങ്ങനെ വെണ്ടയ്ക്കയും വെള്ളരിക്ക, പിന്നെ മുളക്, അങ്ങനെ ഒരുപാട് സാധനം, ചീര, പയറ്, അങ്ങനെ കുറേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെയ്യുമായിരുന്നു. ഇപ്പം ഈ തവണ ഞാൻ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ വന്നേ. ഇനി കുറച്ച് കാര്യമായിട്ട് വിപുലീകരിച്ച് ചെയ്യുവാണെങ്കിൽ എനിക്ക് നന്നായിട്ട് കിട്ടും. ചീരയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ എനിക്കിവിടെ. അപ്പോൾ ഇപ്പം ഞാൻ ഇത്തവണ ചീര വിത്തും പാവിയിട്ടില്ല. അത് തന്നെ മെയിൻ ഒരു അയ്യോ ഉറുമ്പ്. അപ്പോൾ ഇനിത്തെ ഒരു എന്താ പറയുക, ഇനി ചെയ്യുമ്പോൾ വെച്ചാൽ കുറച്ചുകൂടി വിപുലമായിട്ട് എനിക്ക് ചെയ്യണം. അപ്പോൾ കുറച്ചുകൂടി കാര്യമായിട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും എൻ്റെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വിളവെടുപ്പ് വീഡിയോ വിത്ത് എന്താ പറയുക, കൃഷിയുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.